Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു കൊഴക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുട്ടുപൊടിയോ അരിപ്പൊടിയോ കൊണ്ടല്ല ഇന്ന് kozhukatta തയ്യാറാക്കുന്നത്. ചമ്പാവരി, ചോന്ന അരി, ചോറ് വെക്കുന്ന ചോന്ന അരിയില്ലേ, ആ അരി കൊണ്ടാണ് ഇന്ന് kozhukatta തയ്യാറാക്കുന്നത്. ഇത് ഈ മാവ് കൊണ്ട് തന്നെ മൂന്ന് നാല് പലഹാരം ഉണ്ടാക്കാം. kozhukatta ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന മാവ് കൊണ്ട് തന്നെ നമുക്ക് മൂന്ന് നാല് പലഹാരം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള വെറൈറ്റി കൊഴക്കട്ടയാണ്. ഈ kozhukattta ഉണ്ടാക്കാനായി ഒരു കപ്പ് ചോന്ന അരി വെള്ളത്തിൽ കുതിർത്ത് നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് രാത്രിയാണ് കുതിർത്ത് വെച്ചത്. രാവിലെ കഴുകി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലിട്ട് കൊടുത്ത് അരച്ചെടുക്കണം. ഒരുമിച്ച് തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് ചോന്ന ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അര കപ്പ് വെള്ളമൊഴിച്ച് ഈ അരിയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരര മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം കറക്കിയെടുത്താൽ തന്നെ ഇത് അരഞ്ഞു കിട്ടും. ഇതുപോലെ തരിതരിയായി കിട്ടിയാൽ മതി. നൈസായിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് വലിയ തരിയോടെ അരച്ചെടുക്കണം. ഈ ഒരു പാകത്തിൽ അരി അരച്ചെടുക്കണം. ഇനി ഇത് അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി. അടികട്ടിയുള്ള പാത്രം എടുക്കുന്നത് അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഞാനിത് നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മിക്സി ജാറിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് അരി അരിക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അരിയിൽ വെള്ളവും അരിയും എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് അടുപ്പിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിയിൽ കൈവിടാതെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കണം. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് തിളച്ച് വരുമ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ പിന്നെ കുറുകി വരും.
ഒന്ന് ചൂടായാൽ പെട്ടെന്ന് കുറുകി വരും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്താൽ kozhukkatta നല്ല മയവും ഉണ്ടാവും, നല്ലൊരു മണവും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക, ഇതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്താലും മതി. നല്ലോണം ഇത് ഇളക്കി കൊടുത്ത് നല്ലപോലെ ചൂടായി വന്നു. ഇനി ഇത് പെട്ടെന്ന് കുറുകി വരും. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് കുറുകി കിട്ടി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയും ചേർത്ത് തീയന് കൂട്ടി വെക്കുക. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഇത് ശരിയായി ഇതിലുള്ള വെള്ളമെല്ലാം ആറിക്കിട്ടും. ഇതുപോലെ പാത്രത്തിൽ നിന്ന് നല്ലപോലെ വിട്ട് വരുമ്പം ഇതിലേക്ക് തേങ്ങയും ചേർത്ത് ഇത് തണുക്കാൻ വെക്കാം. ഇതിനൊന്ന് തണുത്ത് വരണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും നാലഞ്ച് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും മൂന്നാല് വറ്റൽമുളക് ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരണം. എള്ളും ചേർത്ത് എള്ളൊന്ന് എള്ളൊന്ന് പൊട്ടുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്ത് വെക്കാം. പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മാവ് തുറന്ന് മാവ് പാകത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടുണ്ടാവും. ആ ചൂടോടെ തന്നെ ഇത് ഉരുളയാക്കി എടുക്കണം. കൈ കുറച്ച് വെള്ളത്തിൽ ഒന്ന് വെള്ളത്തിൽ മുക്കി ഇത് ഉരുളയാക്കുന്നതാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല, ഈ ചൂട് അറിയുകയും ചെയ്യില്ല. അങ്ങനെ ഇത് ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ചും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് തേങ്ങ കൂടുതൽ ചേർത്താൽ kozhukkatta നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു പ്ലേ പ്ലേറ്റിൽ കുറച്ച് ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ശർക്കരപ്പൊടിയിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു ഉരുളി എടുത്ത് ആ ഉരുളേൻ്റെ നടുക്ക് ഈ ശർക്കര തേങ്ങ കൂട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. എന്നാൽ മധുരക്കുഴക്കട്ടയായി. അങ്ങനെ നമുക്ക് മധുരക്കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കാം ഈ സമയത്ത് തന്നെ. ഇനി ആ വറുത്ത് വെച്ച വറവ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ആ വറവ് ഇട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇത് കുഴച്ച് ഇത് ഇതുപോലെ ഉരുളയാക്കി എടുക്കുക. അങ്ങനെ തേ തേങ്ങ ഇട്ട കുഴക്കട്ടയും വറ എരിവും എരിവുള്ള kozhukattam മധുരമുള്ള kozhukattam അങ്ങനെ മൂന്ന് തരം kozhukkatta എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ വെന്ത് കിട്ടും. ഇത് പാകത്തിന് വെന്ത് വന്നു. ഇനി അതിൽ നിന്ന് എടുക്കാം. ഇനി തേങ്ങയിട്ട kozhukkatta ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം കടുക്, ഉഴുന്നുപരിപ്പ്, നിലക്കടല എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ ഒരു കഷ്ണം ചെറിയ ചെറിയുള്ളിയോ സവാളയോ ചെറിയുള്ളിയോ ചേർത്ത് മൂപ്പിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് തേങ്ങയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. കുറച്ച് എരിവ് കൂടുതൽ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതിൽ ജീരകം ഇട്ടിട്ടുണ്ട്. ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇടാം. ഇനി ഇത് ഉടച്ച് വെച്ച kozhukkatta ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നല്ല മണം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഉപ്പുമാവ്. നല്ല രുചിയുള്ള ഉപ്പുമാവ് റെഡിയായി. ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് പലതരം പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ല സ്വാദാണ്. കുട്ടികൾക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി ഉച്ചക്ക് ഭക്ഷണമായിട്ട് കൊടുത്തേക്കാം. ലഞ്ച് ബോക്സിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.